തൃപ്രയാർ താന്ന്യം സെന്റ്.പീറ്റേഴ്സ് ഇടവകയിൽ ദുഃഖവെള്ളി ആചരിച്ചു.
സുരലോകനാഥാനിൻ കുരിശെന്നു താങ്ങുവാൻ തരണേ വരങ്ങൾ.
യേശുക്രിസ്തുവിന്റെ പീഡാനുഭവത്തിന്റെ അനുസ്മരണമായി വൈകിട്ട് ഇടവക അതിർത്തിയിലൂടെ പരിഹാര പ്രദക്ഷിണവും തുടർന്ന് പീഡാനുഭവ സന്ദേശവും നടത്തി. പ്രാർത്ഥന ശുശ്രൂഷകൾക്ക് ഇടവക വികാരി ഫാദർ പോൾ കള്ളിക്കാടനും പരിഹാര പ്രദക്ഷിണത്തിന് ഇടവക കൈക്കാരന്മാരായ സണ്ണി ചിറയത്ത്, ജോർജ് വാലിക്കുളത്ത്, പ്രതീഷ് ചിറയത്ത് എന്നിവരും നേതൃത്വം നൽകി. ശനിയാഴ്ച തിരുകർമ്മങ്ങളുടെ ഭാഗമായി രാവിലെ 6:30-ന് വിശുദ്ധ കുർബാനയും തുടർന്ന് മാമോദീസ വ്രതവാഗ്ദാന നവീകരണവും രാത്രി 11:30-ന് ഈസ്റ്റർ തിരുകർമ്മങ്ങളും ആരംഭിക്കുമെന്ന് ഇടവക PRO James Arimpol Pallan അറിയിച്ചു.
ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിച്ചു കൊള്ളണമേ.
നന്മ നിറഞ്ഞ
ലോകം മുഴുവന്റെ മേൽ കരുണയുണ്ടാകേണമേ.